കൂട്ടുകാരെ, നിങ്ങൾ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമല്ലയോ Tan ഏൽക്കുന്നത്? അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാറ്റണോ? എത്ര സൺസ്ക്രീൻ ഇട്ടാലും നമ്മുടെ സ്കിന്നിനകത്ത് Tan ഏറ്റു കഴിഞ്ഞാൽ അത് മാറ്റാനുള്ള ഒരു എളുപ്പ മാർഗമാണ് പറയുന്നത്. നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവിന്റെ പൊടി ചേർക്കണം. അതിനുശേഷം അതിലേക്ക് റൈസ് പൗഡർ ചേർക്കണം. അങ്ങനെ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൾട്ടാണി മിട്ടി പൗഡറാണ് ചേർത്തേക്കുന്നത്. അത് അര ടേബിൾ സ്പൂണാണ് മുൾട്ടാണി മിട്ടി പൗഡർ ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ചിന്റെ നീരാണ്. നിങ്ങൾക്കിപ്പോൾ ഓറഞ്ചിന്റെ നീരിന് പകരമായിട്ട് നിങ്ങൾക്ക് എടുക്കുന്നത് തൈര് എടുക്കാം, അതല്ലെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, അതല്ലെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് എടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്കിപ്പം Tan ഏറ്റേക്കുന്ന മുഖത്ത് കൈകളിലൊക്കെ ആയിരിക്കും. അത് മാറ്റാൻ ഈ പാക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് 1 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം ഉണങ്ങാൻ വേണ്ടി ഒരു 3 മിനിറ്റോളം വെക്കണം. 3 മിനിറ്റിന് ശേഷം ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് നിന്നാണോ കയ്യിൽ നിന്നാണെങ്കിലും റിമൂവ് ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, എന്റെ കൈക്ക് നല്ല പോലെ Tan ഏറ്റെടുത്താണ് ഞാൻ ഇട്ട് കാണിച്ചത്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്ക്. സംഭവം.